നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
സ്ത്രീ വിഷയത്തിൽ നിരന്തരം ആരോപണ വിധേയനായ എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ കോഴിയുമായി എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സ്ത്രീ വിഷയങ്ങളിൽ നിരന്തരം ആരോപണ വിധേയനാവുന്ന എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ മോർച്ച പ്രവർത്തകർ കോഴിയുമായി എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എംഎൽഎയുടെ രാജി ആവശ്യപ്പെട്ട് ബിജെപി സമരം തുടരുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ മാധ്യമപ്രവർത്തക ഉൾപ്പെടെ ഒന്നിലധികം സ്ത്രീകൾ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്ത്രീപക്ഷ നിലപാടുകളും സ്ത്രീ സുരക്ഷയും ആവർത്തിച്ചു പറയുന്ന കോൺഗ്രസ് എംഎൽഎയെ സംരക്ഷിക്കുകയാണെന്നും എംഎൽഎയുടെ ദുഷ്ചെയ്തികൾക്കെതിരെ പാലക്കാട്ടെ ജനം പ്രതികരിക്കുമെന്നും പ്രശാന്ത് ശിവൻ കൂട്ടിച്ചേർത്തു. ജീവനുള്ള കോഴിക്കും കോഴിയുടെ ചിത്രങ്ങൾക്കും പുറമെ കോഴി എംഎൽഎ എന്നെഴുതിയ പ്ലക്കാർഡുകളും മാർച്ചിൽ ഉയർത്തിയിരുന്നു. എംഎൽഎ ഓഫീസിന് തൊട്ടുമുൻപ് പോലീസ് മാർച്ച് തടഞ്ഞു. മഹിളാ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിന്ധു രാജേന്ദ്രൻ, ടി ബേബി, മിനി കൃഷ്ണകുമാർ, സുമലത മുരളി, അഞ്ജു എന്നിവർ മാർച്ചിൽ നേതൃത്വം നൽകി. News desk, CCV.